ഒറ്റമുറി വീടാണെങ്കിലും അത് വെള്ളയടിച്ചില്ലെങ്കിലും ചാഞ്ഞിരിക്കാൻ ഒരു സോഫ സെറ്റ് ഇല്ലെങ്കിലും മുറ്റത്ത് ഒരു പൂന്തോട്ടമില്ലെങ്കിലും അവിടെ നമ്മളെ കാത്തിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ എങ്കിൽ മനസ്സിന് എന്ത് സന്തോഷമായിരിക്കും. വല്ലപ്പോഴും ഒന്ന് കയറി ചെല്ലാൻ, എല്ലാം പറയാൻ, ഭാരമൊന്ന് ഇറക്കി വെക്കാൻ, തോളിൽ തല ചായ്ച്ചൊന്ന് കരയാൻ ഒരാളുണ്ടാവുക. നമ്മളെ കേൾക്കാൻ, സങ്കടം പറഞ്ഞ് വിതുമ്പുമ്പോൾ വിരലൊന്ന് അമർത്തി സാരമില്ല എന്ന് വെറുതെ ഒന്ന് പറയാൻ ഒരാൾ. ആ സാരമില്ല എന്ന ആശ്വസിപ്പിക്കലിന് ഒരർത്ഥവുമില്ലെന്ന് നമ്മൾക്കറിയാം, പറയുന്ന ആളിനും അറിയാം. പക്ഷേ ആ നാലക്ഷരത്തിന് തരാൻ പറ്റുക എന്തു വലിയ ആശ്വാസമാണ്. അത് പറയാൻ നമ്മൾക്കൊരാൾ വേണം. അതിൽ പരം എന്തു ഭാഗ്യം! അതൊരു മഹാഭാഗ്യമാണ്. ഭാഗ്യം ചെയ്തവർക്കേ അത് ലഭിക്കൂ. അങ്ങനെ ഒരാൾ ഉള്ളപ്പോൾ നമ്മളതിൻ്റെ വില അറിയുന്നില്ല. അവർ മാഞ്ഞു പോകുമ്പോഴാണ് നാം ഭാഗ്യം കെട്ടവരാകുന്നത്. ആഡംബര വീട്ടിലെ ശീതീകരിച്ച മുറിയുടെ പതുപതുത്ത സെറ്റിയിലിരുത്തി വെറുതെ ഉപചാരം ചൊല്ലി അഭിനയിക്കുന്നവരെയാണ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുക. പക്ഷെ നമ്മളുടെ കരച്ചിലിന് തല ചായ്ക്കാനുള്ളതല്ല അവരുടെ തോളുകൾ എന്നറിയുന്നതാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. ആ ലക്ഷറിയൊക്കെ നമ്മുടെ മനസ്സിനെ മതിഭ്രമം ഏൽപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കണ്ടെത്തണം അലിവുള്ള ഒരു ഹൃദയത്തെ, സ്നേഹിക്കാനറിയാവുന്ന ഒരു മനസ്സിനെ. ജീവിതം വല്ലാതെ വരണ്ടുണങ്ങിപ്പോകുമ്പോൾ, ഒരു പുൽനാമ്പിൻ്റെ അത്രയെങ്കിലും പ്രതീക്ഷകളില്ലാതാവുമ്പോഴും ഒപ്പം നിൽക്കുന്ന ഒരാൾ, ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരാൾ, ചുറ്റുമുള്ള 10,000 പേർക്കിടയിൽ അങ്ങനെ ഒരാളിനെ ഈശ്വരൻ ഓരോരുത്തർക്കും കരുതി വെച്ചിട്ടുണ്ടെന്നേ. പക്ഷെ തിരഞ്ഞ് കണ്ടുപിടിക്കണം, കണ്ടെത്തണം. എന്നിട്ട് നമ്മുടെ തോളുകളെയും കൂടെ വിട്ടുകൊടുക്കുക മറ്റാർക്കെങ്കിലും ഓടി വന്നൊന്ന് തല ചായ്ച്ച് വിമ്മി വിമ്മി കരയാൻ, ഒരു ഭാരം ഇറക്കി വെക്കാൻ. God bless you.